ഈ കാടിനകത്ത് ഒരു അഴുകിയ ജഡം കണ്ടിട്ട് ആരും കണ്ടില്ലേ? നോക്കി. കാണാം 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 കാണാം.
കാടിനകം കാണണമെന്ന് വിചാരിച്ചങ്ങ് പോയതാണ്. പോയപ്പോൾ അതേ കണ്ടില്ലേ, കാടിനടുത്ത് ചേർന്ന് വണ്ടി കയറി ചതഞ്ഞറിഞ്ഞ രാമക്കുട്ടനെ കണ്ടു. ഭയങ്കര സങ്കടം തോന്നി. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ പതിയെ ദേ തട്ടേക്കാട് അവിടെ പക്ഷിസംഘത്തിൽ ചെന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഇതാ കണ്ടോ, വൈൽഡ് ഫയർ വാർഡൻ ഇടുക്കിയിലേക്ക് നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ പേ ചെയ്തു. അതിനുശേഷം സാലി പക്ഷി പക്ഷി നിരീക്ഷണ പാതയിലേക്ക് നമ്മൾ കയറുവാണ്.
പേര് ഇമ്മാനുവൽ.
അങ്ങനെ ദേ പതിയെ ഞാൻ അവിടെ നിന്ന് ചലിച്ചു തുടങ്ങി കേട്ടോ.
ആളുകളെ സംബന്ധിച്ചിടത്തോളം ഫോറസ്റ്റിൻ്റെ അകം കാണാൻ ഭയങ്കര താല്പര്യമാണ്. പക്ഷേ കയറി പോകാനും പേടിയും അതുപോലെ അതിൻ്റെ നിയമസാധ്യതകളൊക്കെ നമ്മൾ നോക്കി കാണുമ്പോൾ അത്ര എളുപ്പമല്ല എന്നൊരു ചിന്തയുണ്ട്. പക്ഷേ നമ്മൾ തട്ടേക്കാട് ബേർഡ് സാങ്ച്വറി അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള അനുമതിയുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു പെർ പേഴ്സൺ അറുപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ അങ്ങോട്ട് കയറാൻ പോവാണ്.
അങ്ങനെ നമ്മൾ പതിയെ കാടിനകത്തൂടെ കാര്യങ്ങൾ ചെല്ലുമ്പോൾ ദുരൂഹത നിറഞ്ഞ എന്ന പോലെ പല കാര്യങ്ങളും കാണാനും കേൾക്കാനൊക്കെ സാധിക്കും. പലപ്പോഴും നമുക്ക് ടെൻസ്ഡ് ആവും.
കാടിനകത്ത് കയറി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇവിടെയുള്ള ചെറിയ തടാകങ്ങളൊക്കെ വറ്റിയെടുക്കുകയാണ്. ജങ്ക് കണ്ടില്ലേ, അവിടെ ഒരു ബോട്ട് ഇങ്ങനെ പെട്ട് കിടക്കുകയാണ്. ഇങ്ങോട്ടൊന്നും വരാൻ പറ്റില്ല. അപ്പോൾ ഇതിനകത്ത് നിറച്ച് മീനാണ്. എന്തായാലും അപ്പുറമൊക്കെ നാട്ടുകാരാണെങ്കിൽ മീൻ പിടിച്ച കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. കാരണം പറഞ്ഞാൽ അവരുടെ കാൽപ്പടം കാണാം. ഇതിനകത്ത് വലിയ മീനുണ്ട്, ഒരു സംശയമില്ല. പിന്നെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ രാജമ്പാല അങ്ങനെയുള്ള പാമ്പുകളൊക്കെ സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള കാടുകളിലുണ്ടാവും. അത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മറ്റു മൃഗങ്ങളെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് വേണം വരാൻ. അവനവൻ്റെ സേഫ്റ്റി അവനവൻ തന്നെ സൂക്ഷിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ നിറയെ നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത സൈസ് വിദേശ പക്ഷികളെല്ലാം ഇവിടെ വന്ന് ചേക്കേറുന്ന ഒരു ഇടമാണ് തട്ടേക്കാട്. പണ്ടേ നമ്മുടെ നാട്ടിൽ തഴപ്പായ ഉണ്ടാക്കുന്നത് വെച്ചോട്ടോ. അത് ഇതിൻ്റെ ഇതിൻ്റെ ഇലയുടെ പ്രത്യേകത ഉണ്ടോ, ഇത് ഉണങ്ങി കഴിഞ്ഞ് ഭയങ്കര ബലമാണ്, അങ്ങനെ പോവില്ല. ഇത് വെച്ചിട്ടാണ് തഴപ്പായ നമ്മൾ ഉണ്ടാക്കുക. ഇത് ഈ മരമൊക്കെ നിങ്ങൾ നോക്കി കണ്ടില്ലേ, ഇവിടെ ഇത് ആന വന്ന് ചൊറിയുന്നത് കുത്തിയതൊക്കെയാണ്. എന്തായാലും ഇത് പുള്ളിയുടെ ഒരു മെയിൻ ഏരിയ കണ്ടോ. ഈ മരത്തിന് ചുറ്റും നല്ലപോലെ ചെളിയും പാടൊക്കെയുണ്ട്. അത് ആനയുടെ കൊമ്പ് ഇങ്ങനെ കൊത്തുന്നതാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ. എന്തായാലും ചില സ്ഥലത്തൊക്കെ പാട് പോലെയുണ്ട്. ഇത് കണ്ടോ, ചിലപ്പോൾ ഒരു പക്ഷേ മറ്റേതെങ്കിലും മൃഗങ്ങളൊക്കെ ആയിരിക്കാം. ഭാഗ്യമാണെങ്കിൽ മൃഗത്തിനെ കാണാൻ സാധിക്കും. സത്യം പറഞ്ഞാൽ നമ്മൾ മൃഗങ്ങളുടെയൊക്കെ ശബ്ദങ്ങളൊക്കെ നമുക്ക് കേൾക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതുവരെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ കയറി കഴിഞ്ഞപ്പോൾ നമുക്ക് ആകെ കാണാൻ പറ്റിയെന്ന് വെച്ചാൽ ഒരു മലയണ്ണാനാ. അപ്പോൾ പോയി നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് നോക്കട്ടെ. കാണാം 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 കാണാം.
അങ്ങനെ എന്തും വരട്ടെ എന്ന് വിചാരിച്ച് മുന്നോട്ട് തന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ദേ ഇവിടെ പന്നി വന്ന് നല്ല കുത്തു കുത്തി ഏരിയ കേട്ടോ. കണ്ടോ, ഇവിടെ മൊത്തം പന്നി കുത്തി തവിട് പൊടിയൊക്കെ ഇട്ടേക്കുക. കണ്ടോ, ഇവിടെ പന്നിയുടെ ഏ പന്നി ഇവിടെ അങ്ങോട്ട് വേറെ കുത്തിയിട്ടേക്കാണ് ഇവിടെ എല്ലാം. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പുഴയറമ്പിലെത്തി കേട്ടോ. കാടിന് നടുക്കുള്ള പുഴയറമ്പ് കണ്ടില്ല. ഈ ഏരിയ പന്നി നശിപ്പിച്ച് വെണ്ണീറാക്കിയിട്ടേക്കുക. അതും വലിയ മരങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലം. അപ്പോൾ പിന്നെ കൃഷിക്കാരുടെ അവസ്ഥയൊക്കെ ആലോചിച്ച് നോക്കി. നമ്മളങ്ങനെ വന്ന് വന്ന് പുൽമൈതാനം പോലെ ഒരു രസകരമായൊരു സ്ഥലത്തെത്തി. കാടിന് നടുവിലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് സ്ഥലം. വന്നപ്പോൾ അതേ എന്തോ ഒരു ജീവിയുടെ കാട്ടം കണ്ടു. എൻ്റെ നോട്ടത്തിൽ ഇത് കഴിച്ചിരിക്കുന്ന തൊടലിപ്പഴമാണ്, തൊടലിപ്പഴം. അപ്പോൾ വലിയ കാട്ടാണ്. ചിലപ്പോൾ മലയണ്ണാൻ്റെ ആവാം. പക്ഷെ മലയണ്ണാൻ ഇവിടെ വരേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ഇതെന്താണെന്ന് ഒരു ഐഡിയ ഇല്ല. കുരങ്ങൻ്റെ ആവാം. വലിയ കാട്ടാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ പതിയെ കാടിനകത്തേക്ക് ചില മണിക്കൂറുകൾ യാത്ര ചെയ്യുമ്പോൾ മൈതാനം പോലൊരു സ്ഥലത്ത് ഇങ്ങനെ ചെല്ലും. അപ്പോൾ പുഴയോട് ചേർന്നാണത്. അപ്പോൾ പുഴയിൽ നിന്ന് ധാരാളം വെള്ളം അവിടെ കയറി കിടക്കുന്നുണ്ട്. അത് മാത്രമല്ല വലിയ നല്ല മീനുകളെ കാണാൻ സാധിക്കും. അതുമാത്രമല്ല ഈ കാടിനകത്ത് നടുക്കാട്ടി കൊണ്ടുവന്ന് ആരാണ് വലയിട്ടതെന്നുള്ളൊരു ചിന്ത നമ്മളെ ഭയങ്കരമായിട്ട് ഭരിക്കും. ഇതേ കണ്ടില്ലേ, വലിയൊരു വല കിടക്കുന്നുണ്ട്. ആ വലയ്ക്കകത്ത് മീനുമുണ്ട്. നിയമം ഇങ്ങനെ വലയിടാനൊക്കെ അനുശാസിക്കണമെന്ന് ചോദിച്ചാൽ നമുക്കതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. പക്ഷേ നാട്ടിൻപുറത്തുള്ള ആരൊക്കെയോ ആ കാടിനെ അറിയാവുന്ന ആരൊക്കെയോ ചെയ്ത കാര്യങ്ങളാണിത്. ദേ പിന്നീടാണ് ദേ സങ്കടകരമായിട്ടൊരു കാഴ്ച ഇത് ഇങ്ങനെ കാണാൻ സാധിച്ചത്.
നമ്മളിവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഒരു മലയണ്ണാൻ ചത്ത് ചീഞ്ഞ് കിടക്കുന്നുണ്ടോ. ഇതെങ്ങനെ ചത്തു എന്ന് വെച്ചാൽ വലിയ ഐഡിയ ഇല്ല.
വെള്ളം വറ്റി കിടക്കുന്ന സ്ഥലത്തെല്ലാം ചേട്ടന്മാർ മീൻ പിടിച്ചതിൻ്റെ കാൽപ്പാടുകളെല്ലാം കാണാം. ഇതിനകത്ത് മീനുണ്ട് കേട്ടോ, ധാരാളം മീനുണ്ട്. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി വരുന്ന സമയത്താണ് ഇതേ കണ്ടില്ലേ, അങ്ങനെ നമ്മൾ കാടൊക്കെ ചുറ്റി കാണാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക വണ്ടി തട്ടേക്കാടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഗംഭീരമായ രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാം. കാട് നടന്ന് തന്നെ കാണണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നടക്കാതെയും കാട് കാണാം, വന്യമൃഗങ്ങളെയും കാണാം. നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും.
സത്യത്തിൽ നമ്മൾ കാടൊക്കെ കയറി ഇറങ്ങി നടന്ന് മടുത്തു. നമുക്ക് മലയണ്ണാനെ അല്ലാതെ അല്ലെങ്കിൽ ചില പക്ഷികളൊക്കെ അല്ലാതെ ഒന്നും കാണാൻ പറ്റിയില്ല. പക്ഷേ മറ്റു മൃഗങ്ങളുടെ സാന്നിധ്യം നമുക്കിവിടെ നന്നായിട്ട് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെയൊക്കെ ഭാഗ്യം പോലെയാണ് ഇവരെയൊക്കെ നമ്മൾ നമ്മുടെ മുന്നിൽ കിട്ടുക. അപ്പോൾ നിങ്ങൾ തട്ടേക്കാട് പോരുക, നമുക്ക് വലിയ എമൗണ്ടൊന്നും മുടക്കില്ലല്ലോ. ഒരുപാട് സമയം നമുക്കിവിടെ ചിലവഴിക്കാം, നല്ല കാഴ്ചകൾ കാണാം. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ എപ്പിസോഡ് കാണുമ്പോഴേക്കും മനസ്സിലായി.